അത്ര വലുതാണ്. അതുകൊണ്ട് തന്നെ ആ കടപ്പാടും ആ സ്നേഹവും ശ്രീ ചാണ്ടി ഉമ്മനോട് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിറഞ്ഞ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പതാക കൈമാറി പങ്കെടുക്കുവാനായിട്ട് ഓടിയെത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മളോടുള്ള കരുതലാണ് കോട്ടയം എസ് എൻ ഡി പിയുള്ള അദ്ദേഹത്തിന്റെ സ്നേഹമാണ് അത് പ്രകടിപ്പിക്കുന്നത്. എസ് എൻ ഡി ശിവഗിരി ധർമ്മ പതാക യൂണിയന്റെ ഭാരവാഹികൾക്ക് കൈമാറുന്നത് ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിന്റെ ദേവസ്വം സെക്രട്ടറി ശ്രീ അരക്കണ്ടി സന്തോഷ് അവറുകളാണ്. വളരെ സ്നേഹപൂർവ്വം ശ്രീ അരക്കണ്ടി സന്തോഷ് സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കോട്ടയം എസ് എൻ ഡി പി യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുന്ന എസ് എൻ ഡി പി യോഗ പ്രസിഡന്റ് ശ്രീമതി ഇന്ദിരാ രാജപ്പൻ അവരുകളെ ഈ യോഗത്തിലേക്ക് അദ്ദേഹത്തോട് പറഞ്ഞിട്ടാണ് ഞാൻ ശ്രീ ചാണ്ടിയുമ്മൻ അവറുകളോട് ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. പ്രിയപ്പെട്ട സുരേന്ദ്രനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഇവിടെ എത്തിച്ചേർന്നുള്ള പ്രിയപ്പെട്ട ശാഖായോഗത്തിന്റെ ഭാരവാഹികൾ, ഗുരുദേവ വിശ്വാസികൾ.
ഇരുപത്തി ആറാമത് പതാക ഘോഷയാത്രയാണ് ഈ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നത്. ഇവിടെ നിന്ന് ഇതിൽ ശിവഗിരിയിൽ തീർത്ഥാടനത്തിന് പുറപ്പെടുമ്പോൾ ഇത് അറിവിന്റെ തീർത്ഥാടനമാണ് എങ്കിൽ കൂടി ഗുരുവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇന്നലെയും അദ്ദേഹം ശിവഗിരി തീർത്ഥാടകരോടൊപ്പം വഴിയോരങ്ങളിലൂടെ സഞ്ചരിച്ച വ്യക്തിത്വമാണ്. കോട്ടയത്തിന്റെ പൊതുജീവിതത്തിലെ വേറിട്ട യുവമുഖമായി മാറിയിരിക്കുന്ന ചാണ്ടി ഉമ്മനെ ഉദ്ഘാടനത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ യൂണിയൻ പ്രസിഡന്റ് ശ്രീ എം മധു അവർ, ഏറ്റവും പ്രിയപ്പെട്ട എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി ശ്രീ അരയാക്കണ്ടി സന്തോഷ് അവർ, ഏറ്റവും ആദരണീയനായ എസ് എൻ ഡി പി യോഗം കൗൺസിലർ ശ്രീ എ ജി തങ്കപ്പൻ അവർ, ശ്രീ ആർ രാജീവ് അവർ, ശ്രീമതി ഇന്ദിര രാജപ്പൻ അവർ, ശ്രീ എം ജി സജീഷ് കുമാർ അവർ, പ്രിയപ്പെട്ട തീർത്ഥാടകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ നീണ്ട ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. എൻ്റെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പർ നിര്യാതയായി. അവരുടെ ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൂടിയുണ്ട്. അവിടെ നിന്ന് തന്നെയാണ് ഇങ്ങോട്ട് വന്നതും. എന്നാലും ഇവിടെ വരാതിരിക്കാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് നേരത്തെ ഏറ്റൊരു പരിപാടി മാത്രമല്ല, കഴിഞ്ഞ നാളുകളിൽ അടുത്ത ബന്ധം യൂണിയനുമായി എസ് എൻ ഡി പിയുടെ എല്ലാ പ്രവർത്തകരുമായി അതുപോലെ തന്നെ ശിവഗിരിയുമായി അടുത്ത ബന്ധം. ഇന്നലെ ഞാൻ ചങ്ങനാശ്ശേരിയിൽ ശിവാനന്ദ സ്വാമികളുടെ അവിടെ ഒരു ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകുന്ന വഴി ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു തീർത്ഥാടക, എനിക്ക് ഇത്തിത്താനത്തെ തീർത്ഥാടകരാ, അപ്പൊ അതിനകത്തൊരു കുട്ടി എന്നെ മച്ചാനെ എന്ന് വിളിച്ചു. അതിപ്പോ എനിക്ക് അത് വലിയ വൈറലായിട്ട് ഇപ്പൊ കിടന്ന് ഓടുന്നുണ്ട്. എനിക്കത് എന്ത് പറയണമെന്ന് എനിക്ക് കൊച്ചുകുട്ടിക്ക് എങ്ങനെ എന്നെ മച്ചാനെന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എങ്കിലും കുട്ടിയുടെ ഒരു സ്നേഹം അത് വലിയ ഒരു കാര്യമായിട്ട് എടുക്കും. ഇന്നും ഞാൻ ഇവിടുന്ന് പുറപ്പെട്ട ഒരു തീർത്ഥാടക സംഘവുമായിട്ട് നടക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കുളനട ഭാഗത്തൂടെ അവരുമായിട്ട് നടക്കുകയും ചെയ്യും കുറച്ചു നേരം. അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പദയാത്ര ഉദ്ഘാടനം ചെയ്യാൻ മാത്രമല്ല, തീർത്ഥാടന യാത്ര ഉദ്ഘാടനം ചെയ്യാൻ മാത്രമല്ല, അതിനോടൊപ്പം നടക്കുകയും കൂടെ ചെയ്യുകയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. ഏതായാലും വളരെയധികം സന്തോഷം. ഗുരുദേവന്റെ ആശയങ്ങൾ ഇവിടെ നിന്നാണ് അനുമതി കൊടുത്തത് ഈ തീർത്ഥാടനത്തിനുള്ളത്. അത് അതുകൊണ്ട് തന്നെ ചരിത്ര നിർമ്മിതിയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ, സുവർണ ഏടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മാത്രമല്ല പഞ്ച ശുദ്ധി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഈ തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനം, എല്ലാവർക്കും സത്യം തിരിച്ചറിയുവാൻ, നമ്മളെല്ലാം ഒരേ മക്കളാണ്, ഒരേ ദൈവത്തിന്റെ മക്കളാണെന്ന് തിരിച്ചറിവ് ലോകമെങ്ങും വ്യാപിക്കുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ബാംഗ്ലൂരിൽ ഈടിക സമുദായത്തിന്റെ പരിപാടിയിൽ പോയി പങ്കെടുക്കുകയുണ്ടായി. സന്തോഷ് സ്വാമിജിയോടൊപ്പമാണ് ഞാൻ പോയി പങ്കെടുത്തത്. അതിനകത്ത് കർണാടകത്തിലെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയൊക്കെ വന്ന് പങ്കെടുത്തു. മധു ബംഗാരപ്പ മന്ത്രിയാണ് അത് ഓർഗനൈസ് ചെയ്തത്. എനിക്ക് മൊത്തം പരിപാടി അഞ്ചു മണിക്കൂർ ഞാൻ അവിടെ ഇരുന്നു, മൊത്തം കന്നഡയിലായിരുന്നു. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് കന്നഡ എനിക്ക് മനസ്സിലാവും. പക്ഷെ എനിക്ക് മനസ്സിലായതിന്റെ അർത്ഥം വിദ്യാഭ്യാസം കൊണ്ട് ശാക്തീകരിക്കുക, അതാണ് അവര് വ്യക്തമായി എടുത്ത് അവരുടെ സമുദായത്തെ, നമുക്കറിയാം കർണാടകത്തിൽ പല ഉച്ച നീതിത്വങ്ങളും ഉള്ള സ്ഥലത്ത് അവരുടെ സമുദായത്തെ ശക്തിപ്പെടുത്തുവാൻ, ആ സമൂഹത്തെ ശക്തിപ്പെടുത്തുവാൻ ഗുരുദേവന്റെ വാക്കുകൾ ആ വിദ്യാഭ്യാസം കൊണ്ട് ശാക്തീകരിക്കുക എന്നുള്ള വാക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി അവിടെ മുഴങ്ങിക്കേട്ടത്. തീർച്ചയായിട്ടും ആ ഒരു ഒരുമയുടെ സന്ദേശം വലിയ മാറ്റമാണ് ആ സമൂഹത്തിൽ ഉണ്ടാക്കിയെങ്കിൽ ഞാൻ പറയും, ലോകമെങ്ങും ഇത് വ്യാപിച്ചാൽ ഒരേ ഒരാളെ പറഞ്ഞിട്ടുള്ളൂ, ഒരു ദൈവം, ഒരു മതം, ഒരു ജാതി എന്നുള്ളത് ഒരേ ഒരാൾ പറഞ്ഞതേ ഉള്ളൂ. അത് ലോകമെങ്ങും വ്യാപിച്ചാൽ നമ്മൾ ഒരു മനുഷ്യ സമൂഹത്തിലെ കുടുംബങ്ങളാണ് കുടുംബാംഗങ്ങളാണെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ തമ്മിൽ സ്നേഹത്തിന്റെ ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ലോകത്ത് ഇന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു മറുമരുന്നാണ് ഈ ഒരു സദ്വാക്യം. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അതിന്റെ പ്രചാരകരായി മാറുക. അത് ആ വാക്യങ്ങൾ ജനങ്ങളിലേക്ക് ആത്മീയത എന്നുള്ള ശക്തി ജനങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ തീർച്ചയായിട്ടും ആത്മീയ അടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ, അത് നല്ലതാണെങ്കിലും തീതാണെങ്കിലും അതിനെയൊക്കെ ഒരേപോലെ നേരിടുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത്. ഞാനിന്ന് ആ വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവ്യാപ്തിയെ വലുതാക്കാൻ ആഗ്രഹിക്കുന്നു. അതിൽ സ്പോർട്സും കൂടെ ഞാൻ ഉൾപ്പെടുത്തുക. അതിൽ നമ്മൾ കാണാതെ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനകത്ത് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടാവണം, അതിനകത്ത് സ്പോർട്സ് ഉണ്ടാവണം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു കുട്ടി ഞാൻ പത്രത്തിൽ വായിച്ചു, എന്തോ ഒന്ന് ചെയ്യാൻ പറഞ്ഞു, ചെയ്തില്ല, പോയി ആത്മഹത്യ ചെയ്തു. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഫോൺ എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞു, ആത്മഹത്യ ചെയ്തു. രണ്ട് കേസുകളാണ് ഞാനിപ്പോ കഴിഞ്ഞ ഒരു നാല് മാസമേ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് നോ കേൾക്കാൻ താല്പര്യമില്ല. എന്റെ തലമുറയിൽ തൊട്ട്, എന്നെക്കാട്ടി ഒത്തിരി സീനിയേഴ്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ തലമുറയിൽ ആ പ്രശ്നമില്ല, പക്ഷേ എന്റെ തലമുറ തൊട്ട് എനിക്ക് നോ കേൾക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ. അപ്പം ഞാനതിനകത്ത് എക്സെപ്ഷൻ എടുക്കുന്നില്ല. അപ്പം അത് പഠിക്കണമെങ്കിൽ സ്പോർട്സ് ആണ് നല്ല മാർഗം എന്ന് ഞാൻ കരുതുക. കാരണം സ്പോർട്സിലൂടെ നമുക്ക് തോൽവി നമുക്ക് നേരിടാൻ സാധിക്കും. ഇന്ന് കുട്ടികൾക്ക് തോൽവി നേരിടാൻ സാധിക്കുന്നില്ല. ഒരു എക്സാമിന് തോറ്റാൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം. അപ്പൊ അതിനെയൊക്കെ മറികടക്കുവാൻ, നമ്മുടെ കുട്ടികളെ കരുത്തരാക്കുവാൻ വിദ്യാഭ്യാസത്തിന് സാധിക്കണം. അത് സ്കൂളിൽ പഠിക്കുന്ന വെറും കരിക്കുലം മാത്രമാവാതെ എക്സ്ട്രാ കരിക്കുലർ സ്പോർട്സ് ആക്ടിവിറ്റീസിലൂടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിൽ ഇന്നൊരു സ്പോർട്സ് ഫൗണ്ടേഷൻ കേരളമെങ്ങും പരി-, പരിപാടികൾ നടത്തേണ്ടതിന്, പ്രത്യേകിച്ച് കോട്ടയത്തെ ആസ്ഥാനമാക്കി. എൻ്റെ വലിയൊരു സ്വപ്നമാണ് കോട്ടയത്ത് ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടാകണം എന്നുള്ളത്. അത് പുതുപ്പള്ളി തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. എത്രത്തോളം സാധ്യമാകുമെന്നറിയില്ല, എന്നാലും ചെറിയൊരു ശ്രമം. അതിലൂടെ അതിനുശേഷം കുട്ടികൾക്ക് ട്രെയിനിങ് സെന്റർ, സ്പോർട്സ്, ഫുട്ബോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് പ്രോത്സാഹനം കൊടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമം. തീർച്ചയായിട്ടും ആ ഒരു പൂർണ്ണ തലത്തിലുള്ള വിദ്യാഭ്യാസം വരുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ അന്ധകാരവും നീരും, എല്ലാ അന്ധകാരവും നീങ്ങും. അത് എന്ത് അന്ധകാരമാണെങ്കിലും ശരി, അന്ധവിശ്വാസത്തിന്റെ അന്ധകാരമാണെങ്കിലും ശരി, എന്താ പറയാ, പോവർട്ടിയുടെ അന്ധകാരമാണെങ്കിലും ശരി, അതിനെയൊക്കെ മറികടക്കുവാൻ വിദ്യാഭ്യാസം എന്നുള്ള വലിയ മരുന്നാണ് നമ്മുടെ മുന്നിലുള്ളത്. തീർച്ചയായിട്ടും ഈ ശിവഗിരി തീർത്ഥാടന പതാക ഘോഷയാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവിടെ ശിവഗിരിയിൽ സമാപിക്കുമ്പോൾ എല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒന്നാം തീയതി അവിടെ എത്തും. നിങ്ങൾ മുപ്പത്തി ഒന്നിന് അവിടെ നിന്ന് പോരുമെന്ന് എനിക്കറിയാം. ഒന്നാം തീയതി അവിടെ വന്ന് അവിടെ ഞാൻ എൻ്റെ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട മച്ചാന് നന്ദി. അടുത്തതായി പതാക ഉയർത്തൽ, പതാക കൈമാറൽ ചടങ്ങാണ്. നാളെയുടെ പൊൻപുലരിയിൽ ശിവഗിരിയുടെ മണ്ണിലുയരുന്ന പതാക ശിവഗിരി തീർത്ഥാടനത്തിന് അനുവാദം നൽകിയ നാഗമ്പടത്തെ തേന്മാവിൻ ചുവട്ടിൽ നിന്നാണ്.
ഇവിടെ എല്ലാവരും ഇവിടെ മാത്രം, അതുകൊണ്ടാണ്
ശ്രീനാരായണ പരമഗുരവേ നമ.
ഇച്ചിരി വൈഡായിട്ട് നിൽക്കണം. ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് ചേർന്ന് നിൽക്കാം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.
ചേട്ടാ ഫോൺ മാറ്റി.
ഓം ശ്രീനാരായണ പരമഗുരവേ നമ.